logosquiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയൊന്ന്. മൂന്നാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം വിജാതീയരുടെ അപ്പസ്തോലൻ, ക്രിസ്തുവിൻ്റെ സ്നേഹം. എഫേസോസുകാർ ആരെന്നാണ് പൗലോസ് ശ്ലീഹ അധ്യായാരംഭത്തിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം വിജാതീയർ. വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്നത് ആരാണ്? ഉത്തരം പൗലോസ് ശ്ലീഹ. എഫേസോസുകാർക്ക് വേണ്ടി എന്ത് കൈകാര്യം ചെയ്യാനാണ് പൗലോസ് ശ്ലീഹ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ദൈവകൃപ. എഫേസോസുകാർക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ താൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്ന രഹസ്യം ശ്ലീഹായ്ക്ക് അറിവായത് എങ്ങനെയായിരുന്നു? ഉത്തരം വെളിപാട് വഴി. താൻ എഴുതുന്നവ വായിക്കുമ്പോൾ എഫേസോസുകാർക്ക് ഏത് കാര്യം മനസ്സിലാക്കാമെന്നാണ് ശ്ലീഹ പ്രത്യാശിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് ശ്ലീഹായ്ക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ചയെക്കുറിച്ച്. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകർക്കും വെളിവാക്കപ്പെട്ടത് എങ്ങനെയാണ്? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ആർക്ക് വെളിവാക്കപ്പെട്ടിരുന്നില്ലെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം മറ്റ് തലമുറകളിലെ മനുഷ്യർക്ക്. വെളിപാടനുസരിച്ച് വിജാതീയർക്ക് ലഭിച്ചിരിക്കുന്നതായി ശ്ലീഹ വ്യക്തമാക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെ? ഉത്തരം ഒന്ന്, കൂട്ടവകാശികൾ; രണ്ട്, ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങൾ; മൂന്ന്, സുവിശേഷത്തിലൂടെ യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകൾ. വിജാതീയരുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന പൗലോസ് ശ്ലീഹായ്ക്ക് ഈ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനാകാൻ സാധിച്ചതിന് കാരണമെന്ത്? ഉത്തരം ദൈവത്തിൻ്റെ കൃപാവരത്താൽ. എന്തിൻ്റെ ഫലമായിട്ടാണ് പൗലോസ് ശ്ലീഹായ്ക്ക് ഈ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനാകാനുള്ള കൃപാവരം നൽകപ്പെട്ടത്? ഉത്തരം അവിടുത്തെ ശക്തിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്. വിജാതീയരോട് എന്ത് പ്രസംഗിക്കാനുള്ള വരമാണ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ടത്? ഉത്തരം ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്.
വിശുദ്ധരിൽ ഏറ്റവും നിസാരനായ പൗലോസ് ശ്ലീഹായ്ക്ക് നൽകപ്പെട്ട വരം എന്ത്? ഉത്തരം: സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനുതകുന്ന വരം. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ എന്ത് വ്യക്തമാക്കി കൊടുക്കാനാണ് സ്ലീഹായ്ക്ക് ദൈവം വരം നൽകിയത്? ഉത്തരം: ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം. ദൈവം തന്നെ തിരഞ്ഞെടുത്തത് ആരിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ നിത്യമായ ഉപദേശത്തിനനുസൃതമായെന്നാണ് സ്ലീഹ നിരീക്ഷിക്കുന്നത്? ഉത്തരം: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ. ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് എന്ത് ലഭിക്കുമെന്നാണ് സ്ലീഹ പറയുന്നത്? ഉത്തരം: ആത്മധൈര്യം. അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും അതോടൊപ്പം എന്ത് പ്രത്യാശയാണ് നമുക്ക് ഉള്ളത്? ഉത്തരം: ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശ. എഫേസോസുകാർക്ക് വേണ്ടി താൻ സഹിക്കുന്ന പീഡകളെ പ്രതി അവർ അനുഭവിക്കരുത് എന്ന് സ്ലീഹ അഭ്യർത്ഥിക്കുന്നത് എന്താണ്? ഉത്തരം: ഹൃദയവ്യഥ. എഫേസോസുകാർക്ക് വേണ്ടി താൻ സഹിക്കുന്ന പീഡകളെ പ്രതി അവർ ഹൃദയവ്യഥ അനുഭവിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്ന സ്ലീഹ അവരുടെ മഹത്വമായി കാണുന്നത് എന്താണ്? ഉത്തരം: പൗലോസിൻ്റെ ഈ പീഡകൾ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായത് ആരാണ്? ഉത്തരം: പിതാവ്. പൗലോസ് മുട്ടുകൾ മടക്കുന്നത് ആരുടെ മുൻപിലാണ്? ഉത്തരം: സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ ആരെ ശക്തിപ്പെടുത്തണമെന്നാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ. വിശ്വാസം വഴി ആര് നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നാണ് സ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: ക്രിസ്തു. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നാഗ്രഹിക്കുന്ന സ്ലീഹ തുടർന്ന് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഉത്തരം: നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്ന്. എല്ലാ വിശുദ്ധരോടുമൊപ്പം എന്ത് ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് സ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ. അറിവിനെ അതിശയിക്കുന്നത് എന്താണ്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സ്നേഹം.
അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം ഗ്രഹിക്കുക വഴി നിങ്ങൾ എന്തിനാൽ പൂരിതരാകാൻ ഇടയാകട്ടെ എന്നാണ് ശ്ലീഹ പ്രത്യാശിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് പൗലോസ് എന്നേക്കും മഹത്വം നൽകുന്നത് എപ്രകാരമാണ്? ഉത്തരം സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം.